അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
രണ്ടായിരത്തി പത്തൊമ്പതില് ഡീസോൺ കലോത്സവത്തിന് വേണ്ടി ഞാൻ പാടിയിട്ടുള്ള ഒരു പാട്ടൊക്കെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. പന്തല് കൂടി കളിപ്പാൻ വാ കുഞ്ഞു മണവാട്ടി പെണ്ണേ, പന്തല് കൂടി കളിപ്പാൻ വാ കുഞ്ഞു മണവാട്ടി പെണ്ണേ, പന്തല് കൂടി കളിപ്പാൻ അനക്കൊരുടുക്കുവടു തുണിയില്ലേ, പന്തല് കൂടി കളിപ്പാൻ അനക്കൊരുടുക്കുവടു തുണിയില്ലേ, ഡുക്കുവടു തുണിയില്ലെങ്കിൽ പെണ്ണെ കടം വൈ പേന്തരുവേൻ, ഡുക്കുവടു തുണിയില്ലെങ്കിൽ പെണ്ണെ കടം വൈ പേന്തരുവേൻ, എന്നാലും വാ പെണ്ണേ പന്തല് കൂടി കളിപ്പാൻ, എന്നാലും വാ പെണ്ണേ പന്തല് കൂടി കളിപ്പാൻ. അടുത്ത തലത്തിലേക്ക് പോകുന്ന ചെസ് നമ്പർ പന്ത്രണ്ട്.
ആര് തന്ന പുടവ, തമ്പുരാൻ തന്ന പുടവ, കീറിപ്പോയാലും പാറിപ്പോയാലും കുഞ്ഞു തന്നെ തരുവേ. ഇയേ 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 ആയ്യാ, ഇയേ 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 ആയ്യാ. കൊട്ടു പോരെ പോരാ, പാട്ട് പോരെ പോരാ, പന്തൽ പോരെ പോരാ, ഞങ്ങളെ കണ്ട് പേടിച്ചു പോയോ പെണ്ണുങ്ങളെ?
ആ ആദ്യമേ തന്നെ വലിയൊരു സന്തോഷമാണ്. വടക്കാഞ്ചേരി സബ് ജില്ലയിൽ മംഗലംകളി മത്സരത്തിൽ എൽ എഫ് chelakkara സ്കൂളിലെ കുട്ടികളാണ് ഒന്നാം സ്ഥാനം ആ, ലഭിച്ചിട്ടുള്ളത്. അതിൽ ആദ്യമേ തന്നെ ഇവരെ പഠിപ്പിച്ചതിൽ വലിയ സന്തോഷം.
ആയിയമാജോ ജോ ലേ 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 ലാ ജോ മയിലെ ചിക്കയിലെ ഉള്ളിലെ പുകയാ. ആയിയമാജോ ജോ ലേ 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 ലാ ജോ മയിലെ ചിക്കയിലെ ഉള്ളിലെ പുകയാ. ആയിയമാജോ
അതിൽ എൻ്റെ പേര് വിപിൻ എന്നാണ്, പാലക്കാടാണ് എൻ്റെ സ്ഥലം.
നിങ്ങളൊന്ന് പരിചയപ്പെടുത്തോ.
ഞങ്ങളെ ഗോത്രകലകൾ പഠിപ്പിച്ചത് ഞങ്ങളുടെ ഗുരുവായിട്ടുള്ള ഗംഗാധരൻ കരൾമണയാണ്. പുള്ളി ഇന്ന് വയനാടുള്ളത് സ്ഥലത്തില്ല. അപ്പോൾ ഞങ്ങളെ ഏൽപ്പിച്ചിട്ടാണ് പോയേക്കണത്. അപ്പോൾ കുട്ടികൾ ആ ചെയ്ത്, അതെ അതെ, കുട്ടികൾ തകർത്ത് മത്സ കളിച്ചു എന്നുള്ളതാണ് ഭയങ്കര സന്തോഷം.
കുട്ടികളെ ഏൽപ്പിച്ചു, കുട്ടികളെ കൊണ്ട് എടുത്തു.
കുമ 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 മേലഞ്ചേരി കുമാ, കുമ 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 മേലഞ്ചേരി കുമാ, ഓരോരോ കല്ലും മേലെ പാറിയിരിക്കണ കുമാ, ഓരോരോ കല്ലും മേലെ
ഒരാഴ്ച കൊണ്ടാണ് അവർ പ്രാക്ടീസ് ചെയ്തെടുത്തത്. അതുപോലെ തന്നെ പാട്ടും കൊട്ടുകളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് പ്രാക്ടീസ് ചെയ്ത് പോയതാണ്. അപ്പോൾ അതിന് സ്കൂളിൽ നിന്നാണേലും ടീച്ചേഴ്സിൻ്റെ ഇടയിൽ നിന്നാണേലും അതുപോലെ പാരൻസിൻ്റെ ഇടയിൽ നിന്നാണേലും വലിയൊരു സപ്പോർട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. സാധാരണ ഇത് ആദ്യത്തെ വർഷമായിട്ടാണ് കലോത്സവങ്ങളിൽ ഗോത്ര കലകൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ പല പാരൻസും ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. മീൻസ് ഇങ്ങനൊരു കലയോട് വന്ന് കളിക്കണോ വേണ്ടയോ എന്നുള്ളതൊക്കെ ഭയങ്കരമായിട്ട് സംശയിക്കുന്ന, അല്ലെങ്കിൽ ഇങ്ങനൊരു കലയ്ക്ക് പോകണോ എന്ന് ചിന്തിക്കുന്ന പല പാരൻസും ഉണ്ട്. അതിനിടയ്ക്ക് നമ്മുടെ കുട്ടികളുടെ പാരൻസ് അതിനെ സപ്പോർട്ട് ചെയ്യുകയും നല്ല രീതിക്ക് തന്നെ ഡെയിലി നമ്മൾ രാത്രിയും പകലും പ്രാക്ടീസ് ചെയ്തിട്ടാണ് ഈ ഒരു ഈ കോമ്പറ്റീഷനിൽ ഫസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. കുട്ടികളുടെ സൈഡിൽ നിന്നും അതിൻ്റേതായ സപ്പോർട്ട് നല്ല രീതിക്ക് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്.
അവളുള്ളരി അവളുള്ളരി മാനിനഗരെ, അവളുള്ളരി അവളുള്ളരി മാനിനഗരെ, ആ കാൽക്ക് രണ്ട് കപ്പട പാടത്ത് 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 മാനിനഗരെ.
അതെ, എൻ്റെ പേര് വൈശാഖ്, പാലക്കാട് ചെർപ്പുളശ്ശേരിയിലാണ്. വളരെയധികം സന്തോഷമുണ്ട്. പിള്ളേരെ പിള്ളേരുടെ ഒരു ഹാർഡ് വർക്ക് കൊണ്ടാണ് നേടിയത്. ഏറ്റവും വലിയ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വിഷയം എന്താണെന്ന് വെച്ചാൽ അവർ ഏറ്റവും ഷോർട്ട് പീരീഡിലാണ് ഇത് പഠിച്ചെടുത്തതെന്നുള്ളതാണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം. വളരെയധികം സന്തോഷമുണ്ട്.
മുടി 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 കുഞ്ഞക്കന്റെ മുടി, മുടി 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 കുഞ്ഞക്കന്റെ മുടി, ഒരു മാല വാകൂ ആര് വാകുന്നേ, ഒരു മാല വാകൂ ആര് വാകുന്നേ, ഒരു മാല വാകൂ കുഞ്ഞക്കന്റെ മുടി, ഒരു മാല വാകൂ കുഞ്ഞക്കന്റെ മുടി, അന്നേ കൊടുത്തിന് നാഴി മുളക്, അന്നേ കൊടുത്തിന് നാഴി മുളക്.
ചേരണമെന്ന് ആരാ പറഞ്ഞ ക്ലാസ്സിൽ നിന്നൊക്കെ
ക്ലാസ്സിന്നല്ല, ഞാൻ എൻ്റെ ഒരു താല്പര്യത്തിൽ ചേർന്നു.
ചേർന്നു? ഈ മംഗലം കളിന്ന് ഫസ്റ്റ് കേട്ടപ്പോൾ എന്താ തോന്നി? അങ്ങനെ അറിയായിരുന്നു, പരിചയം ഉണ്ടായിരുന്നു?
ഒരു പരിചയം ഉണ്ടായിരുന്നു.
എന്തിനാ കരഞ്ഞത്?
വെട്ട സന്തോഷം കൊണ്ട്
സന്തോഷക്കണ്ണീര്, ആനന്ദക്കണ്ണീര് അല്ലേ? എന്താ പറയാ,
വലിയ സന്തോഷം തോന്നുന്നുണ്ട്. സാറുമാര് ഞങ്ങള് കുറച്ച് ദിവസം കൊണ്ട് പഠിച്ചെടുത്തതാ, കാണാണ്ട് പഠിച്ചെടുത്തു പാട്ടും എല്ലാം.
അതാണ് അത്ഭുതം. ഈ പാട്ടും കൊട്ടും എന്ന് പറഞ്ഞാൽ അതൊരു രക്ഷയില്ലാത്തായിരുന്നു.
അവളുള്ളേരി അവളുള്ളേരി മാനിനങ്കേരെ, അവളുള്ളേരി അവളുള്ളേരി മാനിനങ്കേരെ, ആ കൈക്ക് രണ്ട് ഇപ്പഴ പഴുത്ത് മാനിനങ്കേരെ, ആ കൈക്ക് രണ്ട് ഇപ്പഴ പഴുത്ത് മാനിനങ്കേരെ, ആ കാൽക്ക് രണ്ട് കപ്പട പഴുത്ത് മാനിനങ്കേരെ, ആ കാൽക്ക് രണ്ട് കപ്പട പഴുത്ത് മാനിനങ്കേരെ, അവളുള്ളേരി അവളുള്ളേരി മാനിനങ്കേരെ, അവളുള്ളേരി അവളുള്ളേരി മാനിനങ്കേരെ.
ക്ലാസ് പറ,
അഭിരാമി, ഞാൻ നയൻത്തില്.
ജ്യോതിക നയൻത്തില്.
അഭിനയ ടെൻത്തില്.
Anamika eight C.
Karthika eight. Anamika eight C. Ashka eighth. Sreedurga eighth. Abhinanda eighth. Vaiga eighth. Vaishna eighth.
എങ്ങനെ തോന്നി കളിയൊക്കെ? ഒരു
അടിപൊളിയായിരുന്നു, നന്നായിട്ട് എല്ലാവരും കളിച്ചു. മാഷന്മാർ ഇത്ര എഫേർട്ട് എടുക്കില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ ഇവിടെ കയറില്ലായിരുന്നു.
പന്തൽ കൂടി കളിക്കുവാനൊരു ഡുക്കുവാരൻ തുണിയില്ലേ, ഡുക്കുവാരൻ തുണിയില്ലെങ്കിൽ പെണ്ണെ കടമ്പായി പന്തരുവേ, ഡുക്കുവാരൻ തുണിയില്ലെങ്കിൽ പെണ്ണെ കടമ്പായി പന്തരുവേ.
എന്നാലും വാ പെണ്ണേ പന്തൽ കൂടി കളിപ്പാൻ, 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 പന്തൽ കൂടി കളിപ്പാൻ വാ കുഞ്ഞു മണവാട്ടി പൊണ്ണേ, പന്തൽ കൂടി കളിപ്പാൻ വാ കുഞ്ഞു മണവാട്ടി പൊണ്ണേ, പന്തൽ കൂടി കളിപ്പാൻ വാ കുഞ്ഞു മണവാട്ടി പൊണ്ണേ, പന്തൽ കൂടി കളിപ്പാൻ വാ കുഞ്ഞു മണവാട്ടി പൊണ്ണേ. ഇത്തൈ വാ തൈ.
ഏറ്റവും ആദ്യം ഗോത്രവർഗ്ഗക്കാരുടെ റെപ്രസെൻറ്റേഷൻ, അതും ഞങ്ങൾക്കൊരു വലിയ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമായിരുന്നു. പിന്നെ ബിബിൻ വൈശാഖ് സാർമാരുടെ ഒത്തുള്ള ഒരു എഫേർട്ട്, പിന്നെ ഞങ്ങളുടെ എല്ലാ ടീച്ചേഴ്സും, പിന്നെ കുട്ടികൾ കട്ടയ്ക്ക് നിന്നു. അഞ്ച് ദിവസം രാവും പകലും എല്ലാ പീരീഡും കട്ട് ചെയ്തിട്ടാണ് ഇവർ പ്രാക്ടീസ് ചെയ്തത്. ഒപ്പം ടീച്ചേഴ്സും സാറുമാരും നൂറേ നൂറിലാണ് പ്രാക്ടീസ് ചെയ്തത്. ആ അത് നമ്മൾ മേടിച്ചെടുക്കുന്ന അറിയായിരുന്നു, എന്നിട്ട് എന്നെ പോവുള്ളൂ എന്നറിയായിരുന്നു. പക്ഷേ ആക്ച്വലി thanks പറയേണ്ടത് ഇവരുടെ അടുത്താണ്. കാരണം പ്രാക്ടീസ് ചെയ്യാൻ പറയുമ്പോഴും നമ്മൾ വഴക്ക് പറയുമ്പോഴും ഒരു എന്താ പറയുക ദേഷ്യപ്പെടുക ഒന്നും ചെയ്യാതെ തന്നെ ഇവർ നമ്മുടെ കൂടെ നിന്നിരുന്നു. അത് അതിന്റെ റിസൾട്ടാണ് ഇപ്പൊ നമ്മൾ എൻജോയ് ചെയ്യുന്നത്.
ഒന്നാനാം ഒന്നാനാം ചേക്കി ചേക്കി ചെറുമുണ്ടെടുത്ത് ചേലയും ചുറ്റി മാലയും കെട്ടി കൊലത്തെ നാട്ടിൽ പോകുമ്പോ ചേലയ്ക്കും മലയ്ക്കും ചേരുവെള്ളം തെറിപ്പിക്കല്ലേ. ഇയേ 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 ആയ്യാ. കൊട്ടു പോര പോരാ, പാട്ട് പോര പോരാ, പന്തൽ പോര പോരാ, ഞങ്ങളെ കണ്ട് പേടിച്ചു പോയ പെണ്ണുങ്ങളെ. ഇയേ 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 ആയ്യാ. ഇത്തൈ ബാ തൈ തൈ ബാ തൈ ഇത്തൈ ബാ തൈ തൈ ബാ തൈ ഇത്തൈ ബാ തൈ തൈ ബാ തൈ.
ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.